സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
ഓണത്തിന് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ, ഒരു മാസത്തെ കുടിശ്ശികയും ഈ മാസത്തെ പെൻഷനും ചേർത്ത് ഓഗസ്റ്റ് മാസത്തിൽ തന്നെ വിതരണം ചെയ്യും. ഇതുമായി ബന്ധപ്പെട്ട സർക്കാർ അറിയിപ്പുകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതോടൊപ്പം ഓഗസ്റ്റ് മാസത്തെ ഒരു മാസത്തെ മാത്രം ക്ഷേമ ബോർഡ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട സർക്കാരിന്റെ ഉത്തരവും വന്നിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് പറയുന്നത്. അറുപത് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ചെയ്യുന്നതിന് വേണ്ടി ആയിരത്തി എണ്ണൂറ് കോടി രൂപയാണ് സർക്കാർ വകയിരുത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യം ഇന്ന് വന്ന പെൻഷൻ ഉത്തരവിന്റെ കാര്യം പറയാം. സർക്കാർ ധനസഹായം ഉപയോഗിച്ച് പെൻഷൻ വിതരണം ചെയ്യുന്ന പതിനാറ് ക്ഷേമനിധി ബോർഡിലെ ആറ് ലക്ഷത്തി പതിനാറായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് ഗുണഭോക്താക്കൾക്ക് ഒരു മാസത്തെ പെൻഷൻ നൽകുന്നതിന് വേണ്ടി തൊണ്ണൂറ്റിയേഴ് കോടി ഒൻപത് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി മുന്നൂറ് രൂപ അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവാണ് വന്നിട്ടുള്ളത്. അതേസമയം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഉത്തരവൊന്നും ഇതുവരെ എത്തിയിട്ടില്ല. കേരള സംസ്ഥാന അസംഘടിത തൊഴിലാളി സാമൂഹ്യ സുരക്ഷാ ബോർഡ്, കർഷക തൊഴിലാളി പെൻഷൻ, മത്സ്യത്തൊഴിലാളി പെൻഷൻ, ക്ഷീര കർഷക പെൻഷൻ, ലോട്ടറി തൊഴിലാളി പെൻഷൻ, കയർ തൊഴിലാളി പെൻഷൻ, ഖാദി തൊഴിലാളി പെൻഷൻ, ട്രേഡേഴ്സ് ആൻഡ് വെൽഫെയർ, ചുമട്ട് തൊഴിലാളി, ആഭരണ തൊഴിലാളി, ചെറുകിട തോട്ടം തൊഴിലാളി, ഈറ്റ കാട്ടുവള്ളി തഴ തൊഴിലാളി, ബീഡി സിഗരറ്റ് തൊഴിലാളി, തയ്യൽ തൊഴിലാളി, കൈത്തറി തൊഴിലാളി, കശുവണ്ടി തൊഴിലാളി എന്നീ പതിനാറ് വിഭാഗങ്ങൾക്കാണ് ഇപ്പോൾ പെൻഷൻ അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് വന്നിട്ടുള്ളത്. ഓണത്തിന് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ നൽകാൻ സർക്കാർ തീരുമാനിച്ചു. അഞ്ച് മാസത്തെ കുടിശ്ശികയിൽ ഒരു ഗഡുവും നടപ്പു മാസത്തെ പെൻഷനുമാണ് നൽകുക എന്നാണ് സർക്കാർ അറിയിപ്പ്. ഓണക്കാലത്തെ ചെലവുകൾക്ക് മുന്നോടിയായി മൂവായിരം കോടി രൂപ ധനവകുപ്പ് ഇന്ന് കടമെടുത്തു. അതേസമയം ഓണക്കാലത്തെ മറ്റു ചെലവുകൾക്കായി കേന്ദ്രത്തിന്റെ കനിവുണ്ടാകണം. ഓണത്തിന് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ ഓഗസ്റ്റ് പെൻഷൻ വിതരണത്തോടൊപ്പം തന്നെ വിതരണം ചെയ്യാനാണ് ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. അറുപത് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം അടുത്ത ദിവസങ്ങളിൽ തന്നെ വിതരണം ആരംഭിക്കും. ഔദ്യോഗികമായി എന്ന് വിതരണം തുടങ്ങും എന്ന പ്രഖ്യാപനം ധനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഇതുവരെ എത്തിയിട്ടില്ല. പക്ഷേ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഈ മാസം തന്നെ വിതരണം ചെയ്യും എന്ന് സർക്കാർ അറിയിപ്പെത്തിയിട്ടുണ്ട്. ഇനി ഈ മാസം അവശേഷിക്കുന്നത് നാല് ദിവസം മാത്രമാണ്. നാളത്തെ അവധി ദിവസം കഴിഞ്ഞ് ഇരുപത്തി ഒൻപതിന് പെൻഷൻ വിതരണം തുടങ്ങിയേക്കും. അഞ്ച് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയിൽ രണ്ട് മാസത്തെ ഈ സാമ്പത്തിക വർഷവും ബാക്കി മൂന്ന് മാസത്തെ അടുത്ത സാമ്പത്തിക വർഷവും കൊടുക്കുമെന്നാണ് മുഖ്യമന്ത്രി അറിയിച്ചിട്ടുള്ളത്. ഇതനുസരിച്ചാണ് ഓണക്കാലത്ത് ഒരു മാസത്തെ കുടിശ്ശിക കൂടി ചേർത്ത് നടപ്പ് മാസത്തെ പെൻഷനും അനുവദിച്ചുകൊണ്ട് സർക്കാർ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ചെയ്യുന്നത്. ഓണച്ചെലവുകൾക്കായി അയ്യായിരം കോടിയെങ്കിലും ഇപ്പോൾ വേണം എന്ന് ഏകദേശ കണക്ക്. ഡിസംബർ മാസം വരെ കേന്ദ്ര സർക്കാർ അനുവദിച്ച കടമെടുപ്പ് പരിധിയിൽ ബാക്കി ഉള്ളത് മൂവായിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയാണ്. ഇതിൽ മൂവായിരം കോടി രൂപയാണ് ഇന്ന് കടമെടുത്തത്. ബാക്കി അവശേഷിക്കുന്നത് എഴുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ മാത്രമാണ്.
ക്ഷേമ പെൻഷൻ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇരുപത്തിയൊൻപത്, മുപ്പത്, മുപ്പത്തി ഒന്ന് തീയതികളിൽ എത്തിച്ചേരുന്നതായിരിക്കും. കയ്യിൽ വിതരണം സെപ്റ്റംബർ ഒന്ന് മുതൽ ആയിരിക്കും വിതരണം ഉണ്ടാകുക. അതേസമയം കയ്യിലേക്ക് തുക എത്തുന്നത് തിങ്കളാഴ്ചക്ക് ശേഷമായിരിക്കും. സെപ്റ്റംബർ പത്തിന് മുമ്പ് എല്ലാവർക്കും പെൻഷൻ എത്തിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ആയിരത്തി അറുന്നൂറിന്റെ രണ്ട് ഗഡുക്കളായിട്ട് തന്നെയാണ് ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ക്രെഡിറ്റ് ആവുക. അതേസമയം കയ്യിൽ സ്വീകരിക്കുന്ന ആളുകൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഒരുമിച്ച് ലഭിക്കും. ധനമന്ത്രിയുടെ അറിയിപ്പ് ഇന്ന് വൈകുന്നേരത്തോടു കൂടിയോ നാളെയോ ഉണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതേസമയം പുറത്തു വന്നിട്ടുള്ള തൊഴിലാളികൾക്കുള്ള പെൻഷൻ ഉത്തരവിൽ ഒരു മാസത്തേത് മാത്രമാണ് അനുവദിച്ചിട്ടുള്ളത് എന്നും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.